Hi dears, it's me Adarsh from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? മക്കളെ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആണ് 10-ാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള യൂറോപ്പ് ഓൺ the world, ലോക ഭൂപടത്തിൽ യൂറോപ്പ് എന്ന് പറഞ്ഞ ചാപ്റ്റർ. വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ചാപ്റ്റർ ആണ് അല്ലേ? ഈ ചാപ്റ്ററിലെ ഷുവർ ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് പരിചയപ്പെടാം. ഓക്കെ, നമുക്ക് എല്ലാ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, നിങ്ങൾ ഒരിക്കലും വിട്ട് കളയാൻ പാടില്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ question, compare the Western European climate and the Mediterranean climate based on weather condition on flora and fauna അല്ലെ? കാലാവസ്ഥയും സസ്യജന്തുജാലങ്ങളെ അടിസ്ഥാനമാക്കി നമ്മുടെ പടിഞ്ഞാറ് യൂറോപ്യൻ കാലാവസ്ഥയും മെഡിറ്ററേനിയൻ കാലാവസ്ഥയും എന്ത് ചെയ്യുക, കമ്പയർ ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ക്വസ്റ്റ്യൻ ആണ്. മക്കൾ ഇത് എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. ഈ കാലാവസ്ഥ, അതുപോലെ തന്നെ വെജിറ്റേഷൻ, സസ്യജാലങ്ങൾ, അതുപോലെ തന്നെ ഈ പറയുന്ന ജന്തുജാലങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യണം മക്കൾ ഉറപ്പായിട്ട് നോക്കിയിരിക്കേണ്ട ഭാഗങ്ങൾ കേട്ടോ. ഇതെന്തായാലും നോക്കിയിരിക്കണം. ഈ ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു പ്രദേശത്ത് നിന്ന് എന്ത് ചെയ്യും, ഉറപ്പായിട്ടും ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ അടിപൊളിയായിട്ട് എന്ത് ചെയ്യണം, ആ ഭാഗങ്ങൾ നോക്കിയിരിക്കണം. നോക്കാലോ, വെസ്റ്റേൺ യൂറോപ്യൻ ക്ലൈമറ്റ് നോക്കുകയാണെങ്കിൽ അവിടെ നല്ല കഠിനമായ ശൈത്യകാലമാണ്, ഹാർഡ് വിന്റർ ആണ്, മോഡറേറ്റ് ഹീറ്റ് അവിടെ അനുഭവപ്പെടുന്നുണ്ട്, മിതമായ ഒരു ചൂട് കിട്ടുന്നുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഒരു അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് അല്ലെ? അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ സാന്നിധ്യം കാരണം വർഷം മുഴുവൻ എന്ത് കിട്ടുന്നുണ്ട്, അവിടെ മഴയും കിട്ടുന്നുണ്ട്, നല്ലപോലെ റെയിൻഫാളും അവിടെ കിട്ടുന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇനി നമ്മൾ ഫ്ലോറ ആൻഡ് ഫൂണയിലേക്ക് കടക്കുകയാണെങ്കിൽ ബീച്ച്, എൽമ്, ഓക്ക് പോലുള്ള ഇലപൊഴി മരങ്ങളൊക്കെ നമ്മളവിടെ കാണുന്നുണ്ട്. പിന്നെ അണ്ണാൻ, കുറുക്കൻ, മാന് പോലുള്ള ഫോക്സസ്, ഡീർ പോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ജന്തുജാലങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇനി മെഡിറ്ററേനിയൻ ക്ലൈമറ്റ് നോക്കുകയാണെങ്കിൽ എന്താ മെഡിറ്ററേനിയൻ ക്ലൈമറ്റ് അറിയാലോ? നമ്മുടെ മെഡിറ്ററേനിയൻ കടലിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയാണ് മെഡിറ്ററേനിയൻ ക്ലൈമറ്റ് എന്ന് നമ്മൾ പറയാം കേട്ടോ. അത് അതുപോലെ തന്നെ എന്ത് ചെയ്യാ, അങ്ങ് പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ എന്താ അവസ്ഥ പറഞ്ഞാൽ കുറച്ച് ചൂടുള്ളതും വരണ്ടതൊക്കെയായിട്ടുള്ള വേനൽക്കാലവും തണുത്തതും മഴയുള്ളതുമായിട്ടുള്ള ഒരു ശൈത്യകാലമാണ് അല്ലെ, വിന്റർ സീസൺ ആണ് കാണാൻ പറ്റുക. അപ്പൊ കാണാമല്ലോ hot dry summer and cool rainy winters ആണ് നമുക്കിവിടെ കാണാൻ പറ്റുക എന്നുള്ള കാര്യം ആദ്യം അങ്ങ് പഠിച്ചു വെക്കുക. ഇനി അവിടുത്തെ ഫ്ലോറ ആൻഡ് ഫൂണ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒലീവ്, മുന്തിരി, ഓറഞ്ച്, ലാവൻഡർ പോലത്തെ സസ്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. എന്തൊക്കെയാ? ഒലീവ്, ഈ പറയുന്ന പോലത്തെ ഗ്രേപ്പ്, ഓറഞ്ച് അല്ലെ, ലാവൻഡർ പോലത്തെ സസ്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതെന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. പിന്നെ മൃഗങ്ങൾ എന്ന് പറയുമ്പോൾ ഐബീരിയൻ ലിങ്ക്സ്, ബാർബറി മക്കാക്ക് പോലുള്ള സാധനങ്ങളൊക്കെ കുറച്ച് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്, നമ്മുടെ ബാച്ചിന്റെ കാര്യമാണ്. നമ്മുടെ LMS future batch ആണ്. 999 രൂപ മാത്രമേ ഉള്ളൂ. അതെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ എന്താണ്, കുറേയൊക്കെ കുറഞ്ഞ പ്രൈസ് തന്നെയാണ്. എൻ്റെ മക്കൾക്ക് ഇനി പബ്ലിക് എക്സാമിലേക്കുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും അതിൻ്റെ നോട്ടുകളും അതിൻ്റെ ക്ലാസ്സുകളൊക്കെ അടിപൊളിയായിട്ട് ഈ 999 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല അല്ലേ? നമ്മുടെ പബ്ലിക് എക്സാം ആണല്ലോ നമ്മുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള എക്സാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് അത്രയും ഭാഗത്തേക്ക് വേണ്ടിയിട്ട് 999 രൂപ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് വലിയ കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ എൻ്റെ മക്കൾക്ക് താല്പര്യം ഉണ്ട് എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ ഇതാ ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പ്രാക്ടീസ് ക്വസ്റ്റ്യൻ ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 3 ലെവൽ പ്രാക്ടീസ് ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ലെവൽ ഉണ്ട്, സെക്കൻഡ് ലെവൽ ഉണ്ട്, തേർഡ് ലെവൽ ഉണ്ട്. അപ്പോൾ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, പ്രാക്ടീസ് ക്വസ്റ്റ്യൻ നമ്മൾ കൊടുക്കുന്നത്. ഇതിലൊക്കെ എന്താണ് ഈസി, മീഡിയം, ഹാർഡ്, ഏറ്റവും എളുപ്പമുള്ളത്, അതിന്റെ ഇടത്തരമുള്ളത്, അതിനേക്കാളും കടുപ്പമുള്ള ചോദ്യങ്ങൾ. ഇത്തരം ചോദ്യങ്ങളിലൂടെ എന്ത് ചെയ്യുന്നത് നമ്മൾ കുറേയധികം കടന്നു പോകുന്നുണ്ട്. അതോടുകൂടി എൻ്റെ മക്കൾക്ക് എന്ത് ചെയ്യും, അടിപൊളിയായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലാവും. ഏത് തരത്തിൽ ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റുന്ന സ്ഥിതിയിലേക്ക് എന്ത് ചെയ്യും, നമുക്ക് മാറ്റാൻ പറ്റുന്നുള്ളതാണ്. മാത്രമല്ല ഒൻപതിലേക്ക് അടക്കം ഒരു നല്ല ഒരു തുടക്കം ഇതിലൂടെ ഉണ്ടാവും എന്നുള്ള കാര്യം കൂടി ഞാൻ ഉറപ്പ് നൽകുന്നു കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഒന്ന് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. Explain the 3 main types of farming practice in Europe. ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. യൂറോപ്പിൽ നടക്കുന്ന മൂന്ന് പ്രധാന കൃഷിരീതികൾ എന്ത് ചെയ്യുക, വിശദീകരിക്കുക. ഒന്നാമതായിട്ട് ഇന്റൻസീവ് ഫാമിംഗ് ആണ് അല്ലേ, അതായത് തീവ്ര കൃഷി എന്നൊക്കെ പറയും, തീവ്രമായ കൃഷി എന്നൊക്കെ പറയും. ഇതെന്ന് പറഞ്ഞാൽ ഉയർന്ന ജനസംഖ്യയുള്ള പ്രദേശങ്ങളിൽ ചെറിയ പ്രദേശം ചെയ്യുന്ന കൃഷി രീതിയാണ് ഇന്റൻസ് ഫാമിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ റൈസ്, വീറ്റ്, കോണൊക്കെ എന്ത് ചെയ്യാറുണ്ട്, നെല്ല്, ഗോതമ്പ്, ചോളമൊക്കെ അവിടെ കൃഷി ചെയ്യാറുണ്ട് എന്നുള്ള കാര്യം ആലോചിക്കുക. രണ്ടാമതായിട്ട് മിക്സഡ് ഫാമിംഗ് ആണ്, അല്ലെങ്കിൽ മിശ്ര കൃഷി എന്നൊക്കെ പറയും. മിശ്ര കൃഷി എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു ആനിമൽ ഹസ്ബൻഡറി കൂടി അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. കൃഷി ഉണ്ടാവും, സാധാരണ നമ്മുടെ കൃഷി ഉണ്ടാവും, പ്ലസ് എന്തുണ്ടാവും, ആനിമൽ റിയറിംഗ് കൂടി അവിടെ ഉണ്ടാവും. അതായത് മൃഗപരിപാലനം കൂടി അവിടെ ഉണ്ടാവും, മൃഗങ്ങളെയും കൂടി അതിന്റെ കൂടെ വളർത്തും. അതാണ് മിക്സഡ് ഫാമിംഗ് എന്ന് പറയുന്നത്. ഇനി എക്സ്റ്റെൻസീവ് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ വ്യാപക കൃഷി എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ വലിയ അതായത് കുറഞ്ഞ ജനസംഖ്യ മാത്രമേ അവിടെ ഉണ്ടാവും, ജനസാന്ദ്രത മാത്രമേ ഉണ്ടാവൂ, പക്ഷെ അവർ കൃഷി എന്തായിരിക്കും, വലിയ പ്രദേശങ്ങളിലായിരിക്കും. അങ്ങനെ ചെയ്യുന്നതിനെയാണ് നമ്മൾ എക്സ്റ്റെൻസീവ് ഫാമിംഗ് അല്ലെങ്കിൽ വ്യാപക കൃഷി എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അതെന്ത് ചെയ്യാം മക്കൾ അടിപൊളിയായിട്ട് പഠിക്കാം. Next, differentiate between the Arctic and sub Arctic climatic region in Europe. അതായത് അവിടെ തുന്ദ്ര, ടൈഗ, അതാണ് സംഭവം. അതായത് ആർട്ടിക് എന്ന് പറയുമ്പോൾ തുന്ദ്ര റീജിയൻ ആണ് വരുന്നത്, സബ് ആർട്ടിക് എന്ന് പറയുമ്പോൾ ടൈഗ റീജിയൻ ആണ് വരുന്നത്. അപ്പൊ ഇത് രണ്ടും എന്ത് ചെയ്യാം, ഒന്ന് പ്രദേശങ്ങൾ തമ്മിൽ വേർതിരിക്കുക അല്ലെങ്കിൽ താരതമ്യം ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ക്വസ്റ്റ്യന്റെ ഉത്തരം നോക്കാലോ. ആർട്ടിക് ക്ലൈമറ്റ്, ആർട്ടിക് കാലാവസ്ഥ എന്ന് പറയുന്നത് ആർട്ടിക് പ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത് അല്ലെ. നമ്മൾ ടണ്ട്ര പ്രദേശം എന്ന് പറയുന്നത് വളരെ തണുത്ത മേഖലയാണ്, വളരെ കോൾഡ് ആയിട്ടുള്ള മേഖലയാണ്, ഐസ് ഇങ്ങനെ മൂടപ്പെട്ട സ്ഥലമാണ്. അപ്പൊ അവിടെ വേനൽക്കാലത്തൊക്കെ ഏകദേശം 10 ഡിഗ്രി സെൽഷ്യസ് വരിക എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ സമയത്ത് മാത്രമേ ഉള്ളൂ. കഠിനമായിട്ടുള്ള ശൈത്യകാലമാണ് നമുക്ക് കാണാൻ പറ്റുക. 5-6 മന്തിൽ എന്തായിരിക്കും അവിടെ സൂര്യപ്രകാശം അടക്കം ലഭിക്കാത്ത സ്ഥിതി അടക്കം അവിടെ ഉണ്ടാവാറുണ്ട്. ഓക്കെ, ഇനി വെജിറ്റേഷൻ നോക്കുകയാണെങ്കിൽ പായലും പുല്ലും ചെറിയ കുറ്റിച്ചെടികളും ചെറിയ പായലുകളും മാത്രമൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റൂ എന്നുള്ളതാണ്. അതെന്ത് ചെയ്യുക, മോസസും ഷേപ്സ് ഒക്കെ മാത്രമേ നമുക്ക് അവിടെ കാണാൻ പറ്റൂ എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ആലോചിച്ച് വെക്കുക. ഇനി സബ് ആർട്ടിക് ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ തൊട്ട് താഴെ വരുന്ന ഒരു ക്ലൈമറ്റ് ആണ്. അതായത് ടൈഗ മേഖല എന്ന് പറയുമ്പോൾ തുന്ദ്രയുടെ താഴെ വരുന്ന ഒരു ക്ലൈമറ്റ് ആണ്. അവിടെ എന്ന് പറയുന്നത് കുറച്ചുകൂടി സൗമ്യമാണ്. അതായത് വേനൽക്കാലം കുറച്ചധികം കിട്ടും, ചെറിയ വേനൽക്കാലം കിട്ടുന്നുണ്ട്. പക്ഷേ ശൈത്യകാലം എന്താണ്, നല്ലപോലെ തണുപ്പുള്ള സമയം തന്നെയാണ്. ശൈത്യകാലം വിന്റർ സീസൺ എന്താണ്, വളരെ ഹാർഡായിട്ടുള്ള സമയം തന്നെയാണ്. ഹാർഡായിട്ടുള്ള കോൾഡ് നമുക്ക് അവിടെ കാണാൻ പറ്റും. സസ്യജാലങ്ങൾ പക്ഷെ ഇവിടെ മരങ്ങൾ കാണാൻ പറ്റും. നേരത്തെ നമുക്ക് മരങ്ങളൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഈ പറയുന്ന ടൈഗ മേഖലയിൽ അല്ലെങ്കിൽ സബ് ആർട്ടിക് മേഖലയിൽ എന്ത് കാണാൻ പറ്റും, നമുക്ക് ട്രീസ് ഒക്കെ കുറെ കാണാൻ പറ്റും, മരങ്ങൾ കുറെ കാണാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പൈന്, ദേവദാരു പോലത്തെ സാധനങ്ങളൊക്കെ കേട്ടോ.
അതൊക്കെ നമുക്ക് പൈന് കേടാറൊക്കെ നമുക്ക് അവിടെ കൂടുതൽ നമുക്കവിടെ കാണാൻ പറ്റുന്നുള്ളതാണ്. കുറെ മൃഗങ്ങൾ, ഇപ്പൊ ലിങ്സ്, എർമിൻ, സിൽവർ ഫോക്സ് പോലത്തെ സാധനങ്ങളും കുറെ മൃഗങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അവിടെ കാണാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. Europe is only continent without a desert. Explain climatic features of the Mediterranean climate found in Europe. അപ്പോൾ അവിടെ ചോദിച്ചിരുന്നത് മെഡിറ്ററേനിയൻ ക്ലൈമറ്റിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അവിടെ ഡെസേർട്ട് അധികം കാണപ്പെടാത്തൊരു സ്ഥലമാണ് യൂറോപ്പ്. അതുകൊണ്ട് തന്നെ ആ മെഡിറ്ററേനിയൻ ക്ലൈമറ്റിന് എന്താണ് പ്രത്യേകത എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് മെഡിറ്ററേനിയൻ ക്ലൈമറ്റിനെ കുറിച്ച് എഴുതിയാൽ മതി. എന്താ സംഭവം? മെഡിറ്ററേനിയൻ കടലിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന ക്ലൈമറ്റ് ആണ്, കാലാവസ്ഥയാണ് നമ്മൾ എന്ത് പറയാ? മെഡിറ്ററേനിയൻ ക്ലൈമറ്റ് അല്ലെ, മെഡിറ്ററേനിയൻ കാലാവസ്ഥ എന്ന് നമ്മൾ പറയാം. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എവിടെയൊക്കെയാണ് കാണപ്പെടുക? പോർച്ചുഗലിൽ, സ്പെയിന്, ഇറ്റലി അല്ലെ, ഗ്രീസ്, ബോസ്നിയ, ഇതിങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ എന്ത് കാണാൻ പറ്റും? നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇനി ഇവിടെ എന്താ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ ചൂടുള്ളതും വരണ്ടതുമായിട്ടുള്ള ഒരു വേനൽക്കാലവും തണുത്തതും മഴയുള്ളതുമായിട്ടുള്ള ഒരു ശൈത്യകാലവുമാണ് നമുക്ക് മെഡിറ്ററേനിയൻ റീജിയനിൽ അല്ലെങ്കിൽ കാലാവസ്ഥ മേഖലയിൽ നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ നേരത്തെ പറഞ്ഞു അത് അല്ലേ. അപ്പൊ ഈ hot dry summer and cold rainy winters ആണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഇനി അവിടെ എന്തൊക്കെ കാണാൻ പറ്റുന്ന olive, this is a climate where trees and shrubs grow well അല്ലേ. ഒലീവ് മരങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നെ കുറെ കുറ്റിച്ചെടികളും നന്നായിട്ട് വളരുന്ന ഒരു സ്ഥലം കൂടിയാണ് മെഡിറ്ററേനിയൻ റീജിയൻ എന്ന് പറയുന്നത്. Rosemary, lavender, olive, pine, orange, grape അല്ലേ, മുന്തിരി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് എന്ത് കാണാൻ പറ്റും? നമുക്കിവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നിങ്ങൾ എഴുതി വെക്കേണ്ട കാര്യം. ഓക്കെ, ഇനി നോക്കാലോ. Explain the geographical features that make the North European place suitable for agriculture അല്ലെ. ഉത്തര യൂറോപ്യൻ സമതലങ്ങളെ കൃഷിക്ക് അനുയോജ്യമാക്കുന്ന ഭൂമിശാസ്ത്രമായ സവിശേഷതകൾ എന്ത് ചെയ്യുക? വിശദീകരിക്കാന്നാ പറഞ്ഞുള്ളത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും അവിടെ മൂന്ന് പ്രധാനപ്പെട്ട നദികളുണ്ട് അല്ലെ, വോൾഗ, ഡോൺ, നെയ്പ്പർ. ഈ മൂന്ന് നദികളും ചേർന്നിട്ട് ഈ പ്രദേശത്തെ ഡെപ്പോസിഷൻ ചെയ്യുന്നുണ്ട്, അവിടെ നിക്ഷേപ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ നിക്ഷേപ പ്രവർത്തനം നടത്തുന്നതിന്റെ ഫലമായിട്ടാണ് അവിടെ സമതലങ്ങൾ അല്ലെ, പ്ലെയിൻസ് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ നിക്ഷേപ പ്രവർത്തനം നടക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം അതെന്തായിരിക്കും, എന്ത് മണ്ണായിരിക്കും അത്? അലൂവിയൽ സോയിലായിരിക്കും അല്ലെ, എക്കൽ മണ്ണായിരിക്കും. ആ എക്കൽ മണ്ണിന്റെ പ്രത്യേകത എന്താ? നല്ല ഫലഭൂഷ്ഠതയുള്ള മണ്ണായിരിക്കും, ഫെർട്ടിലിറ്റി ഉള്ള മണ്ണായിരിക്കും, കൃഷിക്കൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള മണ്ണാണ്. അതുകൊണ്ടാണ് ഈ പ്രദേശം എന്തുള്ളത്, നല്ല കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള പ്രദേശങ്ങളായിട്ട് മാറുന്നത്. അപ്പൊ ഈ നദികൾ പേരാലോചിച്ച് വെക്കുക, Volga, Don, Dnieper, Volga, Don, Dnieper, കൃത്യമായിട്ട് ആലോചിച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ ബാച്ചിന്റെ കാര്യം. 999 രൂപ മാത്രമേ ഉള്ളൂ. മക്കൾ എന്ത് ചെയ്യുക, താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് പഠിക്കുക, എല്ലാവർക്കും ഓൾ the best. അടിപൊളിയായിട്ട് പഠിക്കുക. നമുക്ക് ഇനിയും കാണാം, ലൈവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് പഠിക്കുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.